എന്താണ് ഈ കരിമംഗലം അല്ലെങ്കിൽ മെലാസ്മ? നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഇത്തരം കറുത്ത പാടുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇത് ഫേസിൽ മാത്രമാണോ സാധാരണയായിട്ട് കണ്ടുവരുന്നത്? അതായത് ഫേസിലും താടിയിലും അതേപോലെ മറ്റ് ബോഡി പാർട്സിലൊക്കെ ഇത്തരം കാണുന്ന കറുത്ത പാടുകൾ എന്തിനെയാണ് ശരീരം സൂചിപ്പിച്ചു തരുന്നത്? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കരിമംഗലം എന്താണ്, അതിൻ്റെ മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അത്തരം പിഗ്മെൻറ്റേഷൻസ് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അതായത് അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡ് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Skin അല്ലെങ്കിൽ ചർമ്മത്തിലുണ്ടാവുന്ന ഒരു ടൈപ്പ് ഓഫ് പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആണ് കരിമംഗലം അല്ലെങ്കിൽ മെലാസ്മ എന്ന് പറയുന്നത്. പലരും ചിന്തിക്കുന്നത് ഇത് പ്രായമായിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ഓഫ് സ്കിൻ കണ്ടീഷൻസ് ആണ് എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, അതൊരു എന്താ പറയുക, അതൊരു തരം മിത്താണ് അല്ലെങ്കിൽ അതൊരു റോങ് മെൻറ്റാലിറ്റിയാണ്. പല അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഈ സ്കിന്നിൽ ഈ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അത് ഏജിങ് അവിടെ ഒരു ഫാക്ടർ അല്ല. ചില ആളുകൾക്ക് ഇപ്പോൾ ടീനേജ് ഗ്രൂപ്പുള്ള PCOD കണ്ടീഷൻസോ തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ള ആളുകൾക്കൊക്കെ ഈ ബുദ്ധിമുട്ടുകൾ കാണപ്പെടാവുന്നതാണ്. എസ്പെഷ്യലി നമ്മുടെ സ്കിന്നിലാണ്, സ്കിൻ എന്ന് പറയുമ്പോൾ ഫേസിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. എസ്പെഷ്യലി ഈ ഒരു ജോ ലൈൻ അല്ലെങ്കിൽ ഈ ഒരു പോർഷൻസിലൊക്കെയാണ് കൂടുതലായിട്ടും ഇതിങ്ങനെ കറുത്ത കുത്തു കുത്തു പോലെ കാണപ്പെടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ താടിയുടെ ഭാഗത്ത്, ലിപ്സിൻ്റെ ഭാഗത്ത്, അതായത് ഫോർഹെഡിൻ്റെ ഭാഗത്ത്, കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടും ഇതേപോലെ തന്നെ ബ്ലാക്ക് സ്പോട്ട്സ് പോലെ കാണപ്പെടാം. ഇനീഷ്യലി അതൊരു ബ്ലാക്ക് സ്പോട്ട്സ് പോലെയായിരിക്കും. പിന്നീട് പല ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ടും പല അസുഖത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അത് ആ ഒരു പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ അതിൽ ഡിസ്കളറേഷൻസ് കൂടി വരികയും അത് പിന്നീട് ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ സ്റ്റേജിലോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസ് എന്ന് പറയുമ്പം നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ സ്കിന്നിന് പിഗ്മെൻറ്റേഷൻസ് കൊടുക്കുന്ന ഒന്നാണ് മെലാനിൻ ഹോർമോൺസ് അല്ലെങ്കിൽ മെലാനോസൈറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാനിൻ. അതാണ് നമ്മുടെ സ്കിന്നിനെ ഡാർക്കർ ആക്കുന്നതും ലൈറ്റർ ആക്കുന്നതും. ആ ഒരു പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ ആ മെലാനിൻ ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആവുമ്പോൾ അവിടെ മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ അമിതമാവുന്നു അല്ലെങ്കിൽ മെലാനിൻ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസ് നടക്കുന്നു. ഇനി നിങ്ങളെ സ്കിന്ന് ഭയങ്കര ലൈറ്റർ അല്ലെങ്കിൽ നല്ല വൈറ്റിഷ് കളറൊക്കെ ആണെങ്കിൽ ഹൈപ്പോ പിഗ്മെൻറ്റേഷൻസ് അല്ലെങ്കിൽ മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. അതാണ് ഈ വിറ്റിലിഗോ എന്ന കണ്ടീഷൻസിലൊക്കെ നമുക്ക് കാണപ്പെടുന്നത്. അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. നമ്മുടെ കോശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സെൽസ് നമ്മുടെ സ്കിൻ കോശങ്ങളെ പോയി അഫക്റ്റ് ചെയ്യുമ്പോഴാണ് അതൊരു വിറ്റിലിഗോ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആവുന്നത്. അവിടെ സംഭവിക്കുന്നത് എന്താണ്? ഈ മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻസ് അമിതമായിട്ട് കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് വിറ്റിലിഗോ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ സംഭവിക്കുന്ന ഈ ഒരു മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ അമിതമാകുമ്പോഴാണ് അത് ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആവുകയും അത് പിന്നീട് മെലാസ്മ പോലത്തെ കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. ഇതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ജനറ്റിക് ആയിട്ട് വരാം. അതായത് നിങ്ങൾക്കിപ്പോൾ ഗ്രാൻഡ് പാരൻസിനോ പാരൻസിനോ ഒക്കെ ഉള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് നമുക്കും രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തതെന്ന് പറയുമ്പോൾ നിങ്ങളെ സ്കിന്ന് കൂടുതലായിട്ടും സൺലൈറ്റ് എക്സ്പോഷർ ഉണ്ടാവും, അല്ലെങ്കിൽ നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ആളുകൾക്ക് ആ ഒരു UV radiation സ്കിന്നിൽ തട്ടുമ്പം അവിടെ മെലാനിൻ പ്രൊഡക്ഷൻ അമിതമാവുകയും അങ്ങനെ പിഗ്മെന്റേഷൻസ് ആയിട്ട് രൂപപ്പെടാവുന്നതാണ്. മൂന്നാമത്തേതെന്ന് പറയുമ്പം ഹോർമോണൽ ഇംബാലൻസ് ആണ്. ലൈക്ക് നിങ്ങളിപ്പം നിങ്ങളെ വീട്ടിലുള്ള അമ്മമാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു 50+ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 45+ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ യൂഷ്വലി അവർക്ക് ഫേസിൽ ഈ ഒരു പിഗ്മെന്റേഷൻസ് കണ്ടിട്ടുണ്ടാവും. അവിടെ എന്താ സംഭവിക്കുന്നത്? ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനങ്ങളാണ്. ഒരു പ്രായം വരെ അല്ലെങ്കിൽ ഒരു പ്രായം എത്തുന്നത് വരെ സ്ത്രീകളെ ഒരുവിധം ഇൻഫെക്ഷൻസിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഈസ്ട്രജൻ ഹോർമോൺസ് ആണ്. അപ്പോൾ ഈസ്ട്രജൻ ഒരു 40+ കഴിയുമ്പം മെനോപോസ് സൈക്കിളിൽ നിന്നും റെഡ്യൂസ്ഡ് ആവുകയും അത് നമ്മുടെ പല ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് വരികയും പല ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സിംറ്റംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഈസ്ട്രജൻ പ്രൊഡക്ഷൻസ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊരു മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ അമിതമാക്കുകയും അത് പിഗ്മെന്റേഷൻസിലേക്ക് ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ആണ് ഒരു തേർഡ് ഫാക്ടർ എന്ന് പറയുന്നത്. നാലാമത്തെ ഒരു റീസൺസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഒരു ഡിസീസ്ഡ് കണ്ടീഷൻസിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ട് നമുക്ക് ഈ പിഗ്മെന്റേഷനെ തരംതിരിക്കാവുന്നതാണ്. ലൈക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സ്കിന്നിൽ പിഗ്മെന്റേഷൻസ് എസ്പെഷ്യലി ഫേസിലൊക്കെ ഈ ഒരു ബ്ലാക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ സ്പോട്ട്സ് പോലെ കാണപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് PCOD conditions ഉള്ള ആളുകൾക്കായാലും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ മറ്റുള്ള മെറ്റബോളിക് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഫാറ്റി ലിവർ, ഡയബറ്റിസ് പോലത്തെ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കും ഒരു എക്സ്റ്റേണൽ സൈൻസ് ആയിട്ട് സ്കിന്നിൽ ഇങ്ങനത്തെ പിഗ്മെന്റേഷൻസ് അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് കാണപ്പെടാവുന്നതാണ്. നിങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലൊക്കെ ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇത്തരം പിഗ്മെന്റേഷൻസ് സ്കിന്നിൽ രൂപപ്പെടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നിങ്ങൾ അമിതമായിട്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ലൈക്ക് എന്തെങ്കിലും കെമിക്കൽസ് കൂടുതലായിട്ടും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കെമിക്കൽസിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരം പിഗ്മെന്റേഷൻസ് കാണാവുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസിൻ്റെ ഭാഗമായിട്ടും കാണിക്കാവുന്നതാണ്. ലൈക്ക് നിങ്ങൾക്ക് പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ടൊക്കെ അവർക്ക് യൂറിനറി സിംറ്റംസിനോടൊപ്പം തന്നെ ഇത്തരം സ്കിന്നിൽ എസ്പെഷ്യലി ഫേസിലും അതേപോലെ തന്നെ ജോ ലൈൻസിലൊക്കെ ഇത്തരം ഡാർക്ക് സ്പോട്ട്സ് രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടും ഇതിൻ്റെ റീസൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻസിൽ ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് ഇംബാലൻസ് ആണ് ഇത്തരം ഡാർക്ക് സ്പോട്ട്സിലേക്കൊക്കെ അത് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ സ്കിൻ ഹെൽത്ത് അല്ലെങ്കിൽ സ്കിന്നിനെ കൂടുതലായിട്ടും കെയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു ആസ്തറ്റിക് സൈഡ് നോക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് കൂടുതലായിട്ടും ഒരു ടൈപ്പ് ഓഫ് ഡാർക്ക് പിഗ്മെൻറ്റേഷൻസ് വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു വെറി ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ സ്കിൻ ഹെൽത്ത് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്താണോ ഇത് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ എന്തിൻ്റെ കാരണങ്ങൾ കൊണ്ടാണോ ഇത് വന്നിട്ടുള്ളത് അതാദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുക. അതായത് നിങ്ങൾക്കിപ്പോൾ തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉള്ളതാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പിഗ്മെൻറ്റേഷൻസും കുറയും, അതോടൊപ്പം തന്നെ തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുകളും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ റൂട്ട് കോസ് ആദ്യം കണ്ടെത്താൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ റൂട്ടീൻസ്, അതായത് സ്കിൻ കെയർ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിപ്പം വെയിലത്തോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൺസ്ക്രീൻസ്, അതായത് SPF 50 ഉള്ള സൺസ്ക്രീൻസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഒരു മോർണിംഗ് യൂസ് ചെയ്യുക, then ഒരു ഈവനിങ് അഗെയിൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ 2 ടൈംസ് ഒക്കെ ആയിട്ട് സൺസ്ക്രീൻസ് ഒക്കെ, അതായത് കുറച്ചുകൂടി ബ്രാൻഡഡ് അല്ലെങ്കിൽ ക്വാളിറ്റി ഏറിയിട്ടുള്ള സൺസ്ക്രീൻസ് ഒരു ഡോക്ടർ റെക്കമെൻഡേഷൻസിലൂടെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തേതെന്ന് പറയുമ്പം നിങ്ങൾക്ക് ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടെങ്കിൽ, ലൈക്ക് മെനോപോസിൻ്റെ സമയത്തൊക്കെ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ലൈക്ക് നിങ്ങൾക്കിപ്പം ഹെൽത്തി ഫാറ്റ്സോ പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലക്ച്വേഷൻസ് നമുക്ക് ബാലൻസ് ചെയ്യാവുന്നതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കഴിക്കാം, വൈറ്റമിൻ ഡി, വൈറ്റമിൻ B12 ഒക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ശ്രമിക്കുക. പ്രോട്ടീൻസ് അത്യാവശ്യം കഴിക്കുക, ആനിമൽ പ്രോട്ടീൻസും പ്ലാന്റ് പ്രോട്ടീൻസും ഒക്കെ അത്യാവശ്യം കഴിക്കാൻ ശ്രമിക്കുക. സ്കിൻ എന്ന് പറയുന്ന കൊളാജൻ പോലത്തെ ധാതുക്കൾ അതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ കൊളാജൻ പ്രൊഡക്ഷൻ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സ്കിൻ ടെക്സ്ചറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഭക്ഷണ രീതികൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അത്യാവശ്യം ഫ്രൂട്ട്സും വെജിറ്റബിൾസും നട്ട്സും സീഡ്സും ഒക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. പ്രോബയോട്ടിക്സ് നല്ലപോലെ കഴിക്കുക. അത് നമ്മളെ ദഹന പ്രക്രിയ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഇത്തരം pigmentations, rashes, eruptions, itching ടെൻഡൻസിയൊക്കെ കുറച്ചെടുക്കാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി, അതേപോലെ തന്നെ വൈറ്റമിൻ എ ഒക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും സ്കിൻ ഹെൽത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നമ്മൾ ഡെയിലി ബേസിസിൽ നെല്ലിക്ക, അതേപോലെ തന്നെ ഓറഞ്ച്, മൊസമ്പി ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ആവും, ദഹന പ്രക്രിയ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യും. അതോടൊപ്പം തന്നെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസ് കുറച്ചെടുക്കാവുന്നതാണ്. ടോക്കോഫെറോൾ എന്ന് പറയുന്ന vitamin E anti oxidants rich ആണ്. അതേപോലെ തന്നെ ആൻറ്റി സ്റ്റെറിലിറ്റി പ്രോപ്പർട്ടീസ് ധാരാളമുണ്ട്. അപ്പോൾ എന്തെങ്കിലും സെക്ഷൽ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ബാലൻസ് ആവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസും കുറച്ചെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പിഗ്മെൻറ്റേഷൻസ് സിവിയർ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് സിമ്പിളായിട്ടുള്ള ഹോം റെമഡീസ് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ഫേസ് പാക്ക് നമുക്കൊന്ന് നോക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂൺ കേർഡ്, അതായത് തൈര്, അതേപോലെ തന്നെ ഒരു അരക്കഷ്ണം ലെമൺ, ചെറുനാരങ്ങ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇത് മൂന്നും നല്ല തുല്യ രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ഫേസിൽ, അതായത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എന്തൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ ഫേസ് ആദ്യം ക്ലീൻ ചെയ്യുക, അതായത് ക്ലെൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഒരു 10-15 മിനിറ്റ് അപ്ലൈ ചെയ്തിട്ട് അത് കഴുകി കളയാവുന്നതാണ്. രണ്ടാമത്തെ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് രക്തചന്ദനം, അതേപോലെ തന്നെ നെല്ലിക്കാപ്പൊടി, തേനും നന്നായിട്ട് തുല്യമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും ഏകദേശം ഒരു 10 to 15 minute വെച്ചതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. മൂന്നാമത്തെ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ചന്ദനപ്പൊടിയും റോസ് വാട്ടറും നന്നായിട്ട് തുല്യ രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഫേസിൽ ഈ ഒരു അഫക്റ്റഡ് ഏരിയാസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ചേഞ്ചസ് നമുക്ക് ഫീൽ ചെയ്യാവുന്നതാണ്. സോ ഭക്ഷണ രീതികൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പുറത്തേക്ക് ഇറങ്ങുന്ന കാര്യങ്ങളാവട്ടെ, അതായത് സൺലൈറ്റ് എക്സ്പോഷറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ ഈ ഒരു പിഗ്മെൻറ്റേഷൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.